എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സങ്കീർത്തന പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകുകയില്ല. ദൈവത്തെ കാത്തിരിക്കുന്ന ഒരുത്തനും, ദൈവസന്നിധിയിൽ വെയിറ്റ് ചെയ്യുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകത്തില്ല. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഏതെങ്കിലുമൊക്കെ വിഷയത്തിൻ്റെ വിടുതലിനായി, ജീവിതാനുഭവങ്ങളുടെ മാറ്റത്തിനായി നിങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന വ്യക്തിയാണോ? കാത്തിരിക്കുന്ന നിങ്ങളെ നോക്കിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ആലോചന കൈമാറുന്നത്. കാത്തിരിക്കുന്ന നിങ്ങൾ ആരും ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവേ, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. അപ്പോൾ തന്നെ വിശുദ്ധ ബൈബിൾ പരിശോധിക്കുമ്പോൾ യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ യഹോവയ ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ യഹോവയെന്നും എന്നെ കാത്തിരിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല എന്നും നീ അറിയും. ഞാൻ സർവശക്തനായ ദൈവമെന്നും എൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകില്ല എന്നും നീ അറിയും. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുമായിക്കോട്ടെ, ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവൻ ലജ്ജിച്ചു പോകാൻ അനുവദിക്കത്തില്ല. കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവത്താൽ ചില വിടുതൽ കാത്തിരിപ്പുണ്ട്. ധൈര്യമായിട്ടിരിക്കുക. ഈ ദിവസങ്ങളിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം അത്ഭുതത്തെ ചെയ്തിരിക്കും. വിശ്വസിക്കുക, ദൈവസന്നിധിയിൽ കാത്തിരിക്കുക, നിങ്ങൾക്കായി കർത്താവ് അത്ഭുതത്തെ ചെയ്തിരിക്കും.